Jacob George, നോക്കൂ, ഇവിടെ ഇപ്പോൾ നേതൃതലത്തിലെ ഒരു ചർച്ചയിലേക്കുള്ള അല്ലെങ്കിൽ തർക്കത്തിലേക്കുള്ള ഒരു വലിയ തുടക്കം ഇപ്പോൾ കുറിക്കുന്നു എന്നതാണോ, അതോ ഈ പ്രശ്നങ്ങൾ ദാ ഇനിയിപ്പോൾ മേയറെ തീരുമാനിച്ചു അവർ ഭരണം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ എല്ലാവരും മറക്കും, ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ദാ ഇപ്പോൾ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കം UDF തുടങ്ങിക്കഴിഞ്ഞു, നേരത്തെ പോലെയൊന്നുമല്ല, വളരെ എണ്ണയിട്ട യന്ത്രം പോലെ അവരെ സംബന്ധിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഇത് ഒരു വലിയ തർക്കത്തിന്റെ തുടക്കമാണോ അതോ സ്വാഭാവികമായ പ്രശ്നങ്ങൾ എന്ന നിലയിലാണോ?
അല്ല, കോൺഗ്രസിൻ്റെ ഒരു ജനാധിപത്യത്തെക്കുറിച്ച്, ജനാധിപത്യത്തിൻ്റെ അമൂർത്തമായ ഭാവത്തെക്കുറിച്ച്, രൂപത്തെക്കുറിച്ചൊക്കെ നമ്മുടെ പൊടിപ്പാറ പറയുന്നത് കേട്ട് ഞങ്ങളൊന്നിച്ച് ജോലി ചെയ്താ കേട്ടോ, ഞങ്ങളടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ ഞാൻ ഒരൊറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ പൊടിപ്പാറ, ഒറ്റ ഒരു ചോദ്യം. ഇന്ത്യ മഹാരാജ്യത്തെ ഇത്രയും കാലം ഭരിച്ച കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം, എനിക്ക് ആ ജവഹർലാൽ നെഹ്റുവൊക്കെ ഞാൻ എന്തുമാത്രം വായിച്ചിട്ടുണ്ടെന്നറിയാമോ?
ചോദിച്ചോളൂ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് ഇന്ത്യയിൽ ജനാധിപത്യത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും അങ്ങേയറ്റത്തെ രൂപം ജവഹർലാൽ നെഹ്റു തന്നെയാണ്. പക്ഷേ ഇന്ന് ആ കോൺഗ്രസ് പാർട്ടിയുടെ, ആ ജനാധിപത്യ പാർട്ടിയുടെ 100 വർഷം പിന്നിട്ട ജനാധിപത്യ കക്ഷിയുടെ ഏറ്റവും വലിയ ഭരണമണ്ഡലത്തിൽ കോൺഗ്രസ്
ഒരൊറ്റ മറുപടി, ഒരൊറ്റ വാചകത്തിൽ ഞാൻ അങ്ങയോടൊരു ചോദ്യം ചോദിക്കാം.
എന്നേക്ക് ഞാൻ പറയണം, ഞാൻ ചോദിച്ചില്ല, അതിൻ്റെ ചോദ്യം ചോദിക്കട്ടെ. അതിന്റെ മുകളിലത്തെ സഭയിൽ ആകെ കൂടി കുറച്ച് അംഗങ്ങളെ ഉള്ളൂ.
ഓക്കെ
അതിൻ്റെ ആദ്യത്തെ 3 പേര് ഒരു കുടുംബത്തിലെ അമ്മയും 2 മക്കളുമാണോ പൊടിപ്പാറേ? അമ്മയും 2 മക്കളുമാണോ? അതാണ് എൻ്റെ ചോദ്യം. ഒരൊറ്റ സിമ്പിൾ ചോദ്യം. മറുപടി പറയുന്നുണ്ടെങ്കിൽ എളുപ്പം പറഞ്ഞു. എൻ്റെ സമയം ഞാൻ ദാനം ചെയ്തിരിക്കുന്നു.
ജേക്കബ് ജോർജ്, ഒരു ചോദ്യം. നമ്മളൊക്കെ ഈ പറഞ്ഞ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ കുറെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നവരാണ്. ഇവിടെ കോൺഗ്രസിന് പറ്റിയത്, കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ച ജനാധിപത്യത്തിന്റെയോ അവർ ഉയർത്തിപ്പിടിച്ച മതേതരത്വത്തിന്റെയോ ഒന്നും അല്ല പ്രശ്നം. Blood is thicker than water എന്ന് പറയും. Blood is thicker than water, അങ്ങനെ ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ.
That democracy.
ഇന്ത്യയിൽ ഇപ്പോ ഇന്ത്യയിലുള്ളത് ജനാധിപത്യമാണോ അതോ ഈ പറഞ്ഞ ജാതീയത മതാധിഷ്ഠിത ചിന്തകളാണോ ജനങ്ങളെ കൂടുതൽ ഭരിക്കുന്നത്?
മതം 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 മതം, അതിന് നമ്മൾ രണ്ടുപേരും ഒന്നിച്ചാ.
മതമാണ് ഭരിക്കുന്നത്. അത് കോൺഗ്രസിന്റെ തെറ്റല്ല. ആദ്യം അങ്ങത് മനസ്സിലാക്കണം. കോൺഗ്രസ് ഇപ്പോഴും ജനാധിപത്യവും മതേതരത്വവും തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. പക്ഷെ ജനങ്ങളെ എളുപ്പം മയക്കാവുന്ന മറ്റൊരു സാധനം ഉപയോഗിക്കുമ്പോൾ കോൺഗ്രസിന്റെ മതേതരത്വവും ജനാധിപത്യവും അപ്രത്യക്ഷമാകുക, അല്ലെങ്കിൽ അപ്രസക്തമാകുകയും ഈ മതം കയറി.
അത് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവല്ല പൊടിപ്പാറയെ. പോട്ടെ, ഞാൻ അത് വിട്ടേരെ, നമുക്ക് ഈ വിഷയത്തിലേക്ക് കടന്നു വരാം. ഞാനിപ്പോഴും പറയുന്നത്, കേരളത്തിൽ വലിയൊരു നേട്ടം ഭരിച്ച കോൺഗ്രസ് ഈ രീതിയിലായിരുന്നില്ല ഒരു പ്രശ്നത്തെ, ഇല്ലാത്തൊരു പ്രശ്നത്തെ ഉണ്ടാക്കിയെടുത്ത് വഷളാക്കിയെടുത്തത്.
ഓക്കെ, അത് പറഞ്ഞു.
ഇതിങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത് എന്നുള്ള എൻ്റെ പ്രസ്താവന ഞാൻ ആവർത്തിക്കുന്നു എന്ന് മാന്യമായിട്ട് തീർപ്പാക്കാമായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഇവിടെ കൊച്ചിയിൽ ഏറ്റവും നല്ല മുഖം, ഏറ്റവും നല്ല ശബ്ദം തീർച്ചയായിട്ടും ആ മുഖം തിരസ്കരിക്കപ്പെട്ടു. അത് ജനങ്ങളോട് ചെയ്യുന്ന ഒരു അപരാധമാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. Deepthi Mary Varghese ആയിരുന്നുവെങ്കിൽ അത് അങ്ങേയറ്റം മാന്യമായ ഒരു തീരുമാനമായിരുന്നു, അങ്ങേയറ്റം അങ്ങേയറ്റം പക്വമായ ഒരു തീരുമാനമായിരുന്നു. കോൺഗ്രസിൻ്റെ ജനാധിപത്യത്തിന്, കോൺഗ്രസിൻ്റെ ആ ഒരു ഇപ്പോഴത്തെ വിജയത്തിന് ഒരു മകുടം ചാർത്തുന്ന ഒരു തീരുമാനം ആകുമായിരുന്നു.
ശരി,
അത് കോൺഗ്രസ് വെറുതെ നഷ്ടപ്പെടുത്തി എന്നേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ എന്തായാലും ഒരു ആശ്വാസം, ലീഗ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിനായി കൊച്ചിയിൽ തർക്കമുണ്ടായിരുന്നു, അത് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്ന വിവരം വരുന്നുണ്ട്. പക്ഷേ കൊല്ലത്ത് ലീഗുമായി ഈ ഡെപ്യൂട്ടി മേയർ സ്ഥാനവുമായി ബന്ധപ്പെട്ടും തർക്കമുണ്ട്. അപ്പോൾ ഘടകകക്ഷികൾക്കിടയിൽ തർക്കമുണ്ട്, കോൺഗ്രസിനുള്ളിൽ തർക്കമുണ്ട് എന്ന സാഹചര്യം പലയിടങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം ശ്രീ റെജി, നോക്കൂ, ഈ കലമുടയ്ക്കുന്ന പരിപാടി ആണ് യഥാർത്ഥത്തിൽ ഈ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ആവർത്തനം ഇനിയും ഉണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്. ഒരുപാട് കടമ്പകൾ കടന്നു പോകേണ്ടതുണ്ട്. ഈ 4 മാസം എന്ന് പറഞ്ഞാലും അതൊരു ചെറിയ സമയമല്ല. ഏത് വിധത്തിൽ വേണമെങ്കിലും ആളുകൾക്ക് മാറി ചിന്തിക്കാനുള്ള അവസരം കൂടിയാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് പഴയ കോൺഗ്രസായി തുടർന്നാൽ ഒരു തരത്തിലും തിരിച്ചു വരാൻ പറ്റില്ല എന്നൊരു സാഹചര്യമുണ്ട്. അത് നേതാക്കൾ ഉൾക്കൊള്ളുമോ?
തീർച്ചയായിട്ടും അത് നേതാക്കൾ ഉൾക്കൊള്ളണം. ഈ കലമുടയ്ക്കും എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയ എതിരാളികൾ അനാവശ്യമായി പറഞ്ഞുണ്ടാക്കുന്നതാണ്. ബഹുമാന്യനായ ശ്രീ ഹസ്കർ ഇവിടെ സൂചിപ്പിച്ചു, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പലരും അവകാശവാദം ഉന്നയിക്കുന്നു, അതുപോലെ കോൺഗ്രസ് പ്രതിസന്ധിയിലാണ്. ഇതൊക്കെ രാഷ്ട്രീയ എതിരാളികൾ പണ്ട് കാലം മുതലേ കോൺഗ്രസിനെതിരെ പറയുന്നതാണ്. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇപ്പം അത് UDF എന്ന ടീം UDF ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ വലിയ
അവിടെ വിയർപ്പൊഴുക്കിയവർക്ക് സ്ഥാനം കിട്ടില്ല എന്ന് വന്നാൽ, ദീപ്തി എന്ന് പറഞ്ഞത് ഒരു സ്ഥാനവും കിട്ടാതെ മരിച്ചു പോയവരുണ്ട്, അവരുടെ പ്രതിനിധിയാണ് ഞാനെന്നാണ് Deepthi Mary Varghese നൽകിയത്. അത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേർക്കുള്ള സന്ദേശമാകില്ലേ?
നോക്കൂ, 31 വർഷമായി ഈ പ്രസ്ഥാനത്തിനു വേണ്ടി ത്യാഗം ചെയ്യുന്ന, സന്നദ്ധ സേവനം നൽകുന്ന ഒരു കോൺഗ്രസിൻ്റെ ഉന്നതയായ ഒരു വനിതാ നേതാവാണ് Deepthi Mary Varghese. അപ്പോൾ അവർ നൽകുന്ന ആ ഒരു പാർട്ടിയോട് ചേർന്ന് നിന്നുകൊണ്ട് പാർട്ടിയുടെ അച്ചടക്കം പാലിച്ചുകൊണ്ട് എത്ര പക്വമായിട്ടുള്ള സമീപനമാണ് Deepthi Mary Varghese സ്വീകരിച്ചിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രാദേശികമായിട്ടുള്ള ചില നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ ചില എന്താണ് അതിന് പറയുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. എങ്കിലും ഈ ജനങ്ങൾ മുന്നിൽ കണ്ട ഒരു മുഖത്തിന് ഒരു പ്രാധാന്യം നൽകേണ്ടതായിരുന്നു. അത് KPCC നിർദ്ദേശിച്ച നിർദ്ദേശങ്ങൾ, ആ സർക്കുലറിലെ തീരുമാനങ്ങൾ നടപ്പാക്കണമായിരുന്നു. അത് നടപ്പാക്കിയില്ല എന്നുള്ള പരാതിയാണ് Deepthi Mary Varghese ഉന്നയിക്കുന്നത്. അത് ദീപ്തി മേരി വർഗീസിനെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഒരു തീരുമാനം നടപ്പാക്കിയിരുന്നുവെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾക്ക് അത് സ്വീകാര്യമാകുമായിരുന്നു. ഇങ്ങനെ ഒറ്റപ്പെട്ട ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് വിചാരിച്ച് അത് കോൺഗ്രസിൻ്റെ പ്രോസ്പെക്ടസിനെ ഒരു തരത്തിലും ബാധിക്കില്ല. കോൺഗ്രസിന് ജനങ്ങൾ നൽകുന്നത് കോൺഗ്രസിൻ്റെ ജനാധിപത്യ പാരമ്പര്യം, കോൺഗ്രസിൻ്റെ ജനാധിപത്യമായിട്ടുള്ള തീരുമാനമെടുക്കുന്ന രീതി, അതിൻ്റെ കൂട്ടായ നേതൃത്വം, അത് പുലർത്തുന്ന ഒരു നേതൃത്വത്തിൻ്റെ പാടവവും അതുപോലെ മതേതരത്വവും ബഹുസ്വരതയെ ഉൾക്കൊള്ളുവാനുള്ള കോൺഗ്രസിൻ്റെ കഴിവുമാണ് ഈ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെ പിന്നിൽ കേരളത്തിലെ ജനങ്ങൾ അണിനിരക്കുവാൻ കാരണം.
ശരി.
അതിലേറ്റവും പ്രധാനമായി ഈ ഭരണവിരുദ്ധ വികാരം. ഏത് തരത്തിലും ഈ സർക്കാരിനെ മാറ്റി കോൺഗ്രസ് സർക്കാർ വരണമെന്ന് കേരളത്തിലെ ജന